നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, അത്യന്തം ഗഹനമായൊരു വിഷയമാണ് നാം ഇവിടെ ചർച്ച ചെയ്യുന്നത്. നാം ചൊവ്വയുടെ ചാരവശാലുള്ള ചിങ്ങം രാശിയിലേക്കുള്ള പ്രവേശനം സംബന്ധിച്ച വിഷയം ചർച്ച ചെയ്തു 12 രാശിക്കാർക്കും. അത് സവിസ്തരം ചർച്ച ചെയ്തതിന് കാരണമുണ്ട്. കാരണം കഴിഞ്ഞ 4-5 മാസക്കാലമായി ചൊവ്വ കർക്കിടകൻ രാശിയിൽ നീചസ്ഥിതിയിൽ നിന്നു. നീചസ്ഥനായ ചൊവ്വ വീണ്ടും വക്രിയായി മിഥുനത്തിലേക്ക് പോയി, വീണ്ടും നീചക്ഷേത്രത്തിലേക്ക് വന്നു. അങ്ങനെയുള്ള ചൊവ്വ പ്രത്യാശയുടെ പൊൻകിരണവുമായാണ് ചിങ്ങം രാശിയിലേക്ക് പ്രവേശിച്ചിരിക്കുന്നത്. അത് പല രാശിക്കാർക്കും വളരെ അനുകൂലമായ ഒരു ഫലത്തെ പ്രദാനം ചെയ്തിരിക്കും. പ്രത്യേകിച്ച് റിയൽ എസ്റ്റേറ്റ്, ഭൂമിയുമായി ബന്ധപ്പെടുന്ന വ്യാപാരങ്ങൾ, ഗൃഹനിർമ്മാണം. ഭൂമിയുടെ കാരകത്വമുള്ള ഗ്രഹമാണ് ചൊവ്വ. ഭ്രാത സത്വം ഭൗമ ക്ഷിതിരബി, സഹോദരങ്ങൾ, തന്റെ സത്വം, തന്റെ ധൈര്യം, സാഹസികത, പിന്നീട് ഭൂമി, ഇതൊക്കെ ചിന്തിക്കേണ്ടുന്ന ഗ്രഹമാകുന്നു ചൊവ്വ. അത് നല്ലൊരു സ്ഥാനത്തേക്ക് തന്റെ സുഹൃക്ഷേത്രമായ ചിങ്ങം രാശിയിലേക്കാണ് വന്നത്. ഇവിടെ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം നാം ചർച്ച ചെയ്യേണ്ടതുണ്ട്. ഇവിടെ ചൊവ്വ ചിങ്ങം രാശിയിലേക്ക് പ്രവേശിച്ച സമയത്ത് അവിടെ മറ്റൊരു ഗ്രഹവും കൂടെ ചൊവ്വയുടെ കൂടെയുണ്ട്. ഏതാണ് ആ ഗ്രഹം? രാഹുകേതുക്കളിൽ രാഹുവിന്റെ വാലായ കേതു എന്ന ഗ്രഹവും ചൊവ്വയോടുകൂടി യോഗം ചെയ്തിരിക്കുന്നു. ജ്യോതിഷത്തിൽ ചൊവ്വയും രാഹുവും കൂടെ ഒന്നിച്ചു നിൽക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു യോഗമുണ്ട്. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ജാതകത്തിലുള്ള പ്രധാനപ്പെട്ട യോഗം. ആ യോഗത്തിന് പറയുക വിജയലക്ഷ്മി യോഗമെന്നാണ്. വിജയവും സമ്പത്തും രണ്ടും കൂടെ തരുന്ന ഒരു സാധാരണ കാണാത്ത യോഗമാണ് അത്. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ജാതകത്തിലുണ്ട്. ഞാൻ പിന്നീട് കണ്ടത് എന്റെ ജാതകത്തിലും ആ ഒരു യോഗമുണ്ട്. എനിക്കിപ്പോൾ നടക്കുന്ന രാഹുദശ ആ വിജയലക്ഷ്മി യോഗത്തെ പ്രദാനം ചെയ്യുന്ന യോഗമാണ്. ഭഗവാൻ കൃഷ്ണന്റെ ജാതകത്തിൽ 11-ാം ഭാവത്തിലാണ് ചൊവ്വയും രാഹുവും കൂടെ യോഗം ചെയ്ത് നിൽക്കുന്നത്. അതിനാൽ അദ്ദേഹത്തിന് വിഷം പുരട്ടിയ അമ്പിനാലാണ് ശ്രീകൃഷ്ണൻ വധിക്കപ്പെടുന്നത്. 11-ാം ഭാവത്തിൽ പാദങ്ങളാണ്. വേടൻ തെറ്റിദ്ധരിച്ച് ശ്രീകൃഷ്ണനെ അമ്പെയ്യുകയാണ്. വിഷം പുരട്ടിയ രാഹുവും ചൊവ്വയുമാണ്. അതാണ് വിഷം പുരട്ടിയ ഏറോ അസ്ത്രം കൊണ്ട് മുറിവേറ്റ് ഭഗവാൻ അവിടെ മരിക്കുന്നത്. എന്റെ ജാതകത്തിലും ചൊവ്വയും രാഹുവും 11-ാം ഭാവത്തിലാണ്. പലപ്പോഴും എനിക്ക് പാദങ്ങൾക്ക് അപകടം വരാറുണ്ട്. ഞാൻ എപ്പോഴും വീണ് എന്റെ പാദങ്ങൾക്ക് വളരെയധികം പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ വരാറുണ്ട്. ഇപ്രകാരമുള്ളൊരു യോഗമാണ് വിജയലക്ഷ്മി യോഗം. പക്ഷെ ചൊവ്വ, അഗ്നിഗ്രഹമായ ചൊവ്വ ഇവിടെ കേതുവോട് കൂടെയാണ് യോഗം ചെയ്തിരിക്കുന്നത്. ചൊവ്വയും ശനിയും തമ്മിൽ നിൽക്കുമ്പോൾ ഒരു യോഗമുണ്ട് ജ്യോതിഷത്തിൽ. അത്യന്തം അപകടകാരിയായ യോഗമാണ് സൗരാരയോഗം, അഗ്നിമാരുതയോഗം. പലപ്പോഴും വനം കത്തി നശിക്കുക. നാം പലപ്പോഴും കാലിഫോർണിയയിലൊക്കെ ലക്ഷക്കണക്കിന് ഹെക്ടർ ഭൂമി കത്തി നശിക്കും, നമ്മളെ നാട്ടിലുണ്ടാകാറുണ്ട്. ഇപ്രകാരം നിങ്ങൾക്കറിയാം, എന്തിന് നമുക്ക് ദൂരേക്ക് പോകേണ്ട ആവശ്യമില്ല. എറണാകുളത്ത് ബ്രഹ്മപുര പ്ലാന്റിൽ സംഭവിച്ചു.
എറണാകുളത്തുകാർക്ക് ജീവിക്കാൻ പോലും പറ്റാത്തൊരു മാസങ്ങളായിരുന്നു അവിടെ. ശ്വാസം മുട്ടിയും നരകയാതനയായിരുന്നു. അതും അഗ്നിമാരുത യോഗമാണ്. ആരോ തീയിട്ട് കഴിഞ്ഞു. കാറ്റും തീയും കൂടെ ഉണ്ടാക്കുന്ന യോഗമാണ് അഗ്നിമാരുത യോഗം, സൗരാരയോഗം, ശനിയും ചൊവ്വയും തമ്മിലുള്ള യോഗം. ഇവിടെ മറ്റൊരു യോഗമാണ്. അഗ്നികാരകനായ ചൊവ്വയും മറ്റൊരു അഗ്നിഗ്രഹമായ കേതുവും തമ്മിലുള്ള യോഗം. അരംപ്ലസരം കിന്നരമെന്ന് പറയുന്നത് പോലെ ഈ 51 ദിവസക്കാലം കന്നിരാശിയിൽ വരുന്നത് വരെയുള്ള 51 ദിവസക്കാലം രണ്ട് അഗ്നിഗ്രഹങ്ങൾ തമ്മിലുള്ള ഒരു യോഗം. അത് മാത്രമല്ല, ആ ചൊവ്വയും കേതുവും നിൽക്കുന്നത് അഗ്നിരാശിയാണ്, ഫയറി സൈൻ ചിങ്ങരാശി. അതിനാൽ എന്ത് വന്നാലും നിങ്ങൾ ശ്രദ്ധിക്കണം. വലിയ തീപിടുത്തങ്ങൾ ഉണ്ടാകും, വലിയ അനർത്ഥങ്ങളുണ്ടാകും, ഇടിമിന്നലാകാം, തീപിടുത്തമാകാം, അല്ലെങ്കിൽ അപ്രകാരം തന്നെ വൈദ്യുതാഘാതങ്ങൾ ഉണ്ടാകുക. എന്തെല്ലാം അഗ്നി കൊണ്ട് സംഭവിക്കാം. ഈ പ്രത്യേകിച്ച് മഴക്കാലത്ത് നമ്മൾ TV, fridge ഇതിലൂടെ വരുന്ന വൈദ്യുത അതിപ്രസരങ്ങളിലൂടെ അപകടങ്ങൾ ഉണ്ടാകാം. വളരെയധികം ശ്രദ്ധിക്കണം എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഈ രണ്ട് അഗ്നിഗ്രഹങ്ങൾ തമ്മിലുള്ള യോഗം. ഇനി നമുക്ക് വിശദമായി സവിസ്തരം ചിന്തിക്കണം. മേടം മുതൽ 12 രാശിക്കാർക്ക് ഇത് എപ്രകാരം ബാധിക്കുമെന്ന വിഷയം. ഇനി മറ്റൊരു വിഷയം, ഈ അഗ്നി എന്നാൽ പ്രകൃതിയിൽ കാണുന്ന അഗ്നി മാത്രമല്ല, നമ്മുടെ ശരീരത്തിലും എല്ലാതരം അഗ്നികൾ ഉണ്ട്. നമ്മുടെ നവദ്വാരത്തിലും അഗ്നികളുണ്ട്. കണ്ണിലുണ്ട്, നേത്രാഗ്നിയാണ്. വയറിലുണ്ട്, നാഭി വയറിലുണ്ട്, അതെന്താണ്? ജഠരാഗ്നിയാണ്. ഇപ്രകാരം ശരീരത്തിൻ്റെ ഓരോ ഭാഗങ്ങളിലും അഗ്നിയുണ്ട്. അതിനാൽ എങ്ങനെയാണ് വ്യക്തികളെ ഇത് ബാധിക്കുന്നത് മേടം മുതൽ 12 രാശിക്കാരെയുമെന്ന് നമുക്ക് ചിന്തിക്കാം. എല്ലാവർക്കും Dr Mararji എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. മകംപുരം ഉത്തര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 15 നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു ചിങ്ങൻ രാശി. ഇവിടെ ചിങ്ങൻ രാശിക്കാർക്ക് ചൊവ്വ കേതുവോടുകൂടി ചിങ്ങൻ രാശിയിൽ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കണം, ഈ ചൊവ്വ ഭാഗ്യാധിപനാണ്, നാലാം ഭാവാധിപനാണ്. അതിനാൽ ഭൂലാഭം, പൂർവികമായ സ്വത്ത് അനുഭവിക്കുക, കൺസ്ട്രക്ഷൻ മേഖലയിൽ പ്രാഗൽഭ്യം തെളിയിക്കുക തുടങ്ങിയ പ്രവർത്തനങ്ങൾക്കെല്ലാം തന്നെ ധർമ്മദൈവങ്ങളുടെ അനുഗ്രഹം ലഭിക്കുക തുടങ്ങിയ എല്ലാ മേഖലയിലെല്ലാം തന്നെ ഈ ചൊവ്വ നന്നായി പ്രദാനം ചെയ്യും. ഒരു യോഗകാരകനായി വർത്തിക്കുന്നു. അവിടെയാണ് ചൊവ്വയോടുകൂടി കേതു നിൽക്കുന്നത്. ഇവിടെ ചൊവ്വയും കേതുവും തമ്മിലുള്ള യോഗം ഞാൻ സൂചിപ്പിച്ചു. സ്വതവേ അഗ്നിരാശിയാണ് ചിങ്ങൻ രാശി. ഈ അഗ്നിരാശിയിൽ രണ്ട് അഗ്നിഗ്രഹങ്ങളാണ് വരുന്നത്. അതിനാൽ ഈ ചൊവ്വ കേതു യോഗം വളരെയധികം ഒരു രാഷ്ട്രത്തെ സംബന്ധിച്ചിടത്തോളം ഏത് രീതിയിൽ പ്രയാസങ്ങൾ ഉടലെടുക്കുമെന്ന് നാം ചിന്തിക്കണം. വലിയ രീതിയിലുള്ള ആഗ്നികപരമായ വലിയ പ്രയാസങ്ങൾ, അപകടങ്ങൾ നേരിടുക. ഇപ്പോൾ കപ്പലുകളൊക്കെ സമുദ്രത്തിൽ മുങ്ങുന്നു.
അതിൻ്റെയൊക്കെ അടിസ്ഥാനം കണ്ടെയ്നറുകൾ പൊട്ടിത്തെറിക്കുക, എക്സ്പ്ലോസീവായ പൊട്ടിത്തെറിക്കുന്ന വസ്തുക്കൾ അപകടത്തിൽപ്പെടുക, ഇതൊക്കെ തന്നെ വരുന്ന സമയമാണ്. ഞാൻ സൂചിപ്പിച്ചു, ആഗ്നികമായ രണ്ട് ഗ്രഹങ്ങളാണ് ഒന്നിച്ചു നിൽക്കുന്നത്. അതിനാൽ ഭാരം താങ്ങാനാവാത്ത രീതിയിലുള്ള പൊട്ടലുകൾ ഉണ്ടാവുക. പ്രത്യേകിച്ച് മഴക്കാലത്ത് ഇനി നാം ശ്രദ്ധിക്കേണ്ടത്, ഉയർന്ന ഭൂമിയാണ് ചിങ്ങൻ രാശി. വളരെയധികം ഉരുൾപൊട്ടി നാശനഷ്ടങ്ങൾ ഉണ്ടാവുക, കുന്നുകൾ, മലകൾ, പർവ്വതങ്ങൾ ഇടിഞ്ഞു വീഴുക. അതിനാൽ ഈ ജൂലൈ 28 വരെയുള്ള 51 ദിവസക്കാലം ചൊവ്വ കേതു യോഗം രാഷ്ട്രത്തെ സംബന്ധിച്ചോളം ദോഷകരമായി ഭവിക്കും. അഗ്നിബാധ, ഈതിബാധ, ഇടിമിന്നൽ, തണ്ടർ ആൻഡ് ലൈറ്റ്നിങ്, ഇതുമായി ബന്ധപ്പെടുന്ന ബുദ്ധിമുട്ടുകളെല്ലാം തന്നെ ചിങ്ങൻ രാശിയിൽ പെടുന്ന, പ്രത്യേകിച്ച് തെക്ക് കിഴക്കൻ ഭാഗം, തെക്ക് ഭാഗത്തുള്ള രാഷ്ട്രങ്ങൾക്ക് അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ തെക്ക് ഭാഗത്തുള്ള സംസ്ഥാനങ്ങൾക്ക് ഈ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകും. വ്യക്തിപരമായി ഈ ചൊവ്വയും കേതുവും തമ്മിലുള്ള യോഗം ഒരു വ്യക്തിക്ക് വളരെയധികം ശാരീരികമായ അരിഷ്ടത, ക്ലേശങ്ങളുണ്ടാകും. ശിരോരുക്കെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ശിരസ്സുമായി ബന്ധപ്പെടുന്ന രോഗങ്ങൾ, അപ്രകാരം നേത്രസംബന്ധമായ രോഗങ്ങൾ, പല കാര്യത്തിലും വ്യക്തിപരമായ പരാജയങ്ങൾ നേരിടുക. പാപയലഗ്നതയെ പരാജയം അല്ലെ, പരാജയങ്ങളുണ്ടാകുക. ശിരോരുക്, ദുഃഖ ദുഷ്കീർത്തയ, പലപ്പോഴും ദുഃഖങ്ങളും ദുഷ്കീർത്തികൾ, പേരുദോഷങ്ങളും ഉണ്ടാവുക. ഇതര ക്രിയാഭിഗമനം, തൻ്റെ കർമ്മം മാറി ചിന്തിച്ച് മറ്റൊന്നിലേക്ക് എടുത്തു ചാടുക, അതിലൂടെ ബുദ്ധിമുട്ടുകൾ വരിക. സ്ഥാനച്യുതിം ച ആപദം, സ്ഥാനചലനങ്ങൾ സംഭവിക്കുക. വളരെയധികം ഈഗോയുള്ള ഒരു പ്ലാനറ്റാണ് ചൊവ്വ. ചൊവ്വ ഭരിക്കുന്ന ആളാണ്. മറ്റൊരാളെ കീഴിൽ വർക്ക് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടാണ്. അതിനാൽ പലപ്പോഴും അന്യരോട് കൂടി ജോലി ചെയ്യുമ്പോഴൊക്കെ തനിക്ക് കോംപ്രമൈസ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ, തൻ്റെ ഈഗോ തന്നെ ഭരിക്കുമ്പോൾ ഒരു കാര്യങ്ങൾക്കും വിട്ടുവീഴ്ചയില്ലാത്ത തീരുമാനങ്ങൾ, ഇതൊക്കെ തന്നെ ബുദ്ധിമുട്ടുകൾ വരുത്തും. സഹോദര ബന്ധങ്ങൾക്കും ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാം. ഇവിടെ സ്വതവേ ചിങ്ങൻ രാശിക്കാർക്ക് ദാമ്പത്യത്തെപ്പറ്റി ചിന്തിക്കേണ്ടുന്ന ശനി അത് അഷ്ടമത്തിൽ വളരെ ദുർബലമായി നിൽക്കുന്നു. ഏഴാം ഭാവത്തിൽ രാഹുവുമുണ്ട്. അതിനാൽ പലപ്പോഴും തപേൻ മാനസം കേസരിക്കും ദ്വിതീയ, പരാക്രമത്തിൽ സിംഹമാകാം, പക്ഷെ മനസ്സ് തപിച്ചുകൊണ്ടിരിക്കും, ഒരു ഗുഹയിൽ അകപ്പെട്ട് പോകും. സിംഹരാശിയുടെ സ്വഭാവം അങ്ങനെയാണ്. ഗുഹാനിവാസശീല, ഗുഹയിൽ അകപ്പെടുക. തൻ്റെ പല പരാജയങ്ങളും വ്യക്തിപരമായ ബുദ്ധിമുട്ടുകളും കാരണം തന്നെ ഗുഹാനിവാസശീലനാവുക, തനിക്ക് പുറത്ത് തൻ്റെ പേഴ്സണാലിറ്റി വ്യക്തമാക്കാൻ പറ്റാത്ത രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും ഈ ചൊവ്വ കേതു യോഗം. അതിനാൽ ഈ 51 ദിവസക്കാലം വളരെയധികം ചിങ്ങൻ രാശിക്കാർ ശ്രദ്ധിക്കണം, ശാരീരികമായും മാനസികമായുള്ള ബുദ്ധിമുട്ടുകൾ. സ്വതവേ ലഗ്നത്തിൽ കേതു വരുമ്പോൾ ഡിപ്രഷൻ രോഗങ്ങൾ ധാരാളമായി കണ്ടുവരാറുണ്ട്. അത് ആ ചൊവ്വയും തമ്മിലുള്ള യോഗം വരുമ്പോൾ പലപ്പോഴും പല കാര്യങ്ങൾക്കും തനിക്ക് കോംപ്രമൈസ് ചെയ്യാനാവാതെ തൻ്റെ ഈഗോ ഭരിച്ച് അതിലൂടെ ബുദ്ധിമുട്ടുകളാണ് ഞാൻ പറയുക. വളരെയധികം ജാഗ്രത പാലിക്കുക ചിങ്ങൻ രാശിക്കാർ ഈ കുജ കേതു യോഗം 51 ദിവസക്കാലം.
ഇവിടെ പ്രാർത്ഥന, പൂർവികമായ ധർമ്മദൈവ സങ്കേതങ്ങളിൽ വഴിപാടുകൾ ചെയ്യുക. കഴിഞ്ഞ 4-5 മാസം ചൊവ്വ നീചസ്ഥനായി കർക്കിടകത്തിലായിരുന്നു. അതിനാൽ ധർമ്മദൈവ പ്രീതി. അവിടെ വിളക്കിലേക്ക് നിറദീപം, എണ്ണ സമർപ്പിക്കുക, തിരി സമർപ്പിക്കുക. അപ്രകാരം ധർമ്മദൈവങ്ങളെ അനുഗ്രഹം വാങ്ങി ഈ സമയദോഷത്തെ പ്രതിരോധിക്കുക ചിങ്ങൻ രാശിക്കാർ. നന്ദി, നമസ്കാരം.